നിഷ്കർഷമായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ ആ തദ്രീസ്. പ്രത്യേകിച്ച് ഇവിടെ കുറെ ആലിമീങ്ങളൊക്കെ ഉസ്താദന്മാരൊക്കെ ഉള്ളതല്ലേ, ഞങ്ങൾ അനുഭവിച്ച ചില കാര്യങ്ങൾ പറയും. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ബാബു കൈഫക്കാന ബദുൽ വഹി എന്നുള്ള സഹീഹുൽ ബുഖാരിയുടെ ആദ്യ ഭാഗത്തുള്ള അധ്യായം, വഹിയിന്റെ തുടക്കം എങ്ങനെയാണ് എന്ന് വിവരിക്കുന്ന അധ്യായം. ഇവിടെയാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമയുടെ അർത്ഥം സുന്നികൾ ആർക്കും പഠിപ്പിക്കാറില്ല എന്ന് ചൊയലി എന്ന് പറയുന്ന ഒരു മൗലവി ഒരിക്കൽ പ്രസംഗിച്ചു പോയി. ഒരു നിസ്കാരം പിന്നെ സക്കാത്ത് ഹജ്ജ് അങ്ങനെ പഠിപ്പിക്കലല്ലാതെ കണ്ട് ഷഹാദത്ത് കലിമയുടെ അർത്ഥം അല്ലെങ്കിൽ ഷഹാദത്ത് കലിമയുടെ ഉദ്ദേശം സുന്നികളാർക്കും പഠിപ്പിക്കലില്ല. യഥാർത്ഥത്തിൽ ഷഹാദത്ത് കലിമയുടെ ശരിയായ അർത്ഥം ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ആ അവറുകൾ ആ പഠിപ്പിക്കുന്നത് കേട്ടാൽ ഇവിടെ ഒരു ബിദ്അത്ത് എന്ന് പറയുന്നൊരു സാധനം തന്നെ ഉണ്ടാവില്ല. ബഹുമാനപ്പെട്ടവര് ഈ ഷഹാദത്ത് കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് ഈ രണ്ട് കലിമ പറഞ്ഞിട്ട് മൂപ്പര് പറയും, ഏതാണടോ ഇതിന്റെ ഒന്നാമത്തെ വിഷയം? എല്ലാവരും പറയും ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അല്ല, മുഹമ്മദുർ റസൂലുള്ളയാണ് ഈ ഷഹാദത്ത് കലിമയുടെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഭാഗം. നിങ്ങൾ മനസ്സിലാക്കണം, തെറ്റിദ്ധരിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞു പോകരുത്. മുഹമ്മദുർ റസൂലുള്ള ഒന്നാമത്തെ ഭാഗമാകുന്നത് എങ്ങനെ? വഫ്ദു അബ്ദുൽ ഖൈസ് എന്ന് പറയുന്ന അബ്ദുൽ ഖൈസ് ഗോത്രത്തിൽ നിന്ന് വന്ന നിവേദക സംഘത്തിന്റെ ഒരു പ്രസിദ്ധമായിരിക്കുന്ന ഹദീസുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമറഹും ബി അർബഇൻ വനഹാഹും അൻ അർബഇൻ, നാല് കാര്യങ്ങൾ ചെയ്യാനും നാല് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നും അബ്ദുൽ ഖൈസിൽ നിന്ന് വന്ന നിവേദക സംഘത്തിനോട് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു. എന്താണ് അവരോട് കൽപ്പിച്ച ഒന്നാമത്തെ കാര്യം? അമറഹും ബിൽ ഈമാനി ബില്ലാഹി വഹദ, അള്ളാഹു ഏകനാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കണമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് കൽപ്പിച്ചു. ആ കൽപ്പിച്ചതിന്റെ ശേഷം നബി തങ്ങൾ തന്നെ അവരോട് ചോദിക്കുകയാണ്, അതദ്റൂന മൽ ഈമാനു ബില്ലാഹി വഹദ, അള്ളാഹുവിനെ ഏകനാണെന്ന് വിശ്വസിക്കൽ എങ്ങനെയെന്ന് നിങ്ങൾക്കറിയുമോ?
നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക, അള്ളാഹുവിനെ ഏകനാണെന്ന് വിശ്വസിക്കൽ എങ്ങനെയെന്ന് നിങ്ങൾക്കറിയുമോ? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾക്കറിയുമോ എന്നൊരിക്കൽ ചോദിച്ചാൽ സഹാബത്ത് അറിയുമെന്ന് ഒരിക്കലും പറയാറില്ല. അത് അവിടുത്തെ അലീമായിരിക്കുന്ന അളമത്തിനോട്, ആ ഖദറിനോട് ബഹുമാനം പുലർത്തിയും കൊണ്ട് പുതിയ ഒരറിവ് നമ്മൾക്ക് കിട്ടുമെന്നുള്ള ജിജ്ഞാസ കാരണത്താൽ അള്ളാഹു റസൂലുഹു അലം എന്നേ അവർ പറയാറുള്ളൂ. ഞങ്ങൾക്കറിയില്ല, അള്ളാഹുവിനും റസൂലിനാണ് ഇതറിയുക. അപ്പോഴാണ് ബഹുമാനപ്പെട്ട നബി തങ്ങൾ അവരോട് പറയുന്നത്, അൽ ഈമാനു ബില്ലാഹി വഹദ, അള്ളാഹുവിനെ കൊണ്ട് ഏകനായി വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നീ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ള ഏകനാണെന്ന് വിശ്വസിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് സാക്ഷ്യം വഹിക്കുക. വ അന്നീ റസൂലുള്ളാഹ്, ഞാൻ അള്ളാന്റെ റസൂലാണെന്നും സാക്ഷ്യം വഹിച്ചാലേ എന്താവുകയുള്ളൂ? ഈമാനു ബില്ലാഹി വഹദ ഉണ്ടാവുകയുള്ളൂ. അള്ള ഏകനാണെന്നൊരാൾ വിശ്വസിച്ചവനാണെങ്കിൽ എന്ത് വേണം? ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാന്റെ റസൂലാണെന്നും ഷഹാദത്ത് ചെയ്യണം. രണ്ടും ചെയ്താൽ മാത്രമേ എന്ത് പറയുകയുള്ളൂ. ശംസുൽ ഉലമ രസകരമായിട്ട് ചിരിച്ചിട്ട് ചോദിക്കാറുണ്ട്, തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി വന്നിട്ട് ശിർക്കാരാ പഠിപ്പിക്കുന്നത്? കാരണം എന്തുകൊണ്ട്? തൗഹീദ് ഈമാനു ബില്ലാഹി വഹദാന്റെ കൂടെ കൂട്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുള്ള ഷഹാദത്തും കൂടി പഠിപ്പിച്ചു. അപ്പൊ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ അർത്ഥം തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് രണ്ടും കൂടിയതാണ്. പിന്നെ അവിടെ പ്രത്യേകം ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഈ ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ അർത്ഥം പറയലുണ്ട് സാക്ഷ്യം വഹിക്കൽ എന്ന്. ഈ സാക്ഷ്യം വഹിക്കുക, സാക്ഷ്യം വഹിക്കുക എന്ന് പറഞ്ഞാലോ, അത് സാധാരണ നമ്മളെല്ലാവരും പറയും, ഞാൻ അങ്ങനെ സാക്ഷ്യം വഹിച്ചു, അല്ലെങ്കിൽ ഞാനത് ഉറപ്പിച്ചു, ഞാൻ വിശ്വസിച്ചു. ആ ഉറപ്പിക്കല് വിശ്വസിക്കലല്ല ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം പറഞ്ഞു. ഇവിടെ തന്നെ ബിദ്അത്ത് ഇല്ലാതെയാകും. ബിദ്അത്തിനെ പറ്റി ഒരു ചിന്തയെ നമ്മൾക്ക് വരില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടാതെ കണ്ട് നബിയുമായിട്ട് സ്പർശിക്കാതെ കണ്ടുള്ള ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അള്ളാഹു അംഗീകരിക്കുകയില്ല. വഅന്ത ബാബുല്ലാഹി അയ്യുംറിൻ അത്താഉ മിൻ ഗൈരിക ലാ യദ്ഖുലൂ. അള്ളാഹുവിലേക്ക് പ്രവേശിക്കുവാനുള്ള കവാടം നബിയാണ്. നബിയല്ലാത്തൊരു വാതിലിൽ കൂടി ആര് വന്നാലും ലാ യദ്ഖുലൂ, ഈമാനാകുന്ന കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയില്ല. അത് നബിയിൽ കൂടെ തന്നെയായിരിക്കണം. അതിന്റെ ഷഹാദത്താവുക എന്ന് പറഞ്ഞാൽ വെറും ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയലോ അതിനെ ഒന്ന് ഉറപ്പിക്കലോ അത് മാത്രമല്ല, അത് ജീവിക്കുന്ന സാക്ഷിയാകണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ശംസുൽ ഉലമ പറഞ്ഞു തന്നെ ഇതൊക്കെ ഞാൻ മനസ്സിലാക്കി തരാം. ജീവിക്കുന്ന സാക്ഷിയാവുക, ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ജീവിക്കുന്ന സാക്ഷിയാവുക. നിങ്ങൾ നോക്ക്, ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖിഖീൻ ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ് ഒരു ദീനിനെ പറ്റി പരിചയമില്ലാത്ത, ഇസ്ലാമിനെ പറ്റി പരിചയമില്ലാത്ത, ഇസ്ലാമിനെ പറ്റി ഒന്നും അറിയാത്ത ഒരാൾ നമ്മളോട് വന്നിട്ട് ചോദിക്കുന്നു, ഈ ഇസ്ലാമിന്റെ ഒരു ജീവിക്കുന്ന സാക്ഷിയെ കാണിച്ചു തരൂ, അതുപോലെ നടക്കുന്ന ഒരാളെ നമ്മൾക്ക് കാണിച്ചു കൊടുക്കുക. ശൈഖുന കണ്ണിയത്ത് കണ്ണിയത്തിനെ കണ്ടാൽ നവ്വറല്ലാഹു മർക്കദഹു, ആ ചോദിച്ച ആൾക്ക് 100-ൽ 100 തൃപ്തിയാണ്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലമിനെ കാണിച്ചു കൊടുത്താൽ പറയാം 100-ൽ 100 ഓനിക്കെന്താണ്, ഇത് ദീനുൽ ഇസ്ലാമിന്റെ ജീവിക്കുന്ന സാക്ഷിയാണ്. നമ്മൾ അവിടെ ചിന്തിക്കേണ്ടത് അങ്ങനെയാണ്, ഞാൻ ദീനുൽ ഇസ്ലാമിന്റെ ഒരു ജീവിക്കുന്ന സാക്ഷിയായിട്ടുണ്ടോ? ഷഹാദത്ത് എന്ന് പറഞ്ഞ വെറും ഒരു വായ കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഉറപ്പിക്കൽ, ഒരു നിയ്യത്ത് വെക്കുന്നത് പോലെ, നവൈത്തു സോമഗതിൻ അന്നതായി എന്നുള്ള നിയ്യത്ത് വെക്കുന്നത് പോലെയുള്ള ഒരു കാര്യമല്ല ഈ ഷഹാദത്ത്. ഷഹാദത്ത് ദീനിന്റെ ജീവിക്കുന്ന സാക്ഷിയാവലാണ്. കാണിക്കാൻ വേണ്ടി പറ്റണം, ഇയാളാണ് മുസ്ലിം, ഇയാളാണ് മോമിന്, മോമിനെ നിനക്ക് കാണണോ, ഈ മനുഷ്യനെ കണ്ടോ എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറ്റുന്ന, ഇവിടെ ജീവിക്കുന്ന സമൂഹത്തിന്റെ ഇടയിൽ മോമിനായി ജീവിക്കുന്ന, മുസ്ലിമായി നടക്കുന്ന ഒരു സാക്ഷിയായി തീരുമ്പോൾ മാത്രമേ ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന്റെ ശരിയായിരിക്കുന്ന മായന അവിടെ വരികയുള്ളൂ. ഇത് പഠിച്ച ഒരാള് പിന്നെ എവിടെയാ ഓൻ വഹാബിയാവല്? ഓൻ എവിടെയാണ് തബ്ലീഗാവല്? ഓൻ എങ്ങനെ മുജാഹിദായിത്തീരും? എന്ന് മാത്രമല്ല, മഹാനായിരിക്കുന്ന ശൈഖുന ശംസുൽ ഉലമ ആ ബുഖാരിയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ട മഴനെ തേടിയും കൊണ്ടുള്ള ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ അഅറാബിയായിരിക്കുന്നൊരു മനുഷ്യൻ വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, യാ റസൂലല്ലാ, ഹലക്കത്തിൽ മവാശി, ആടുമാട് ഒട്ടകങ്ങളൊക്കെ ചത്തുപോയി നബിയെ, കൃഷിയില്ലാതെ ദാരിദ്ര്യമാണ് നബിയെ, വരണ്ടുണങ്ങിയിരിക്കുകയാണ് നബിയെ. ബഹുമാനപ്പെട്ട ബദ്റുദ്ദീനുൽ ഐനി റഹിമഹുല്ലാ ആ സംഭവത്തിൽ അദ്ദേഹം പറഞ്ഞ പദ്യം അങ്ങനെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത്തൈനാക വൽ അസ്റാഉ തുദ്മീ ലബാനുഹാ വഖദ് ശാഗലത് ഉമ്മു സ്സബിയ്യി അനിത്ത്ഫിലി വഅൽഖാ ബികഫൈഹി സ്സബിയ്യു ഇസ്തികാനതൻ മിനൽ ജൂഇ ളുഅഫൻ ലാ യുമിറു വലാ യുഹ്ലി. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വന്നിട്ട് ആ അറാബി പറഞ്ഞ ഒരു വാക്കുണ്ട്. അവസാനം ഇമാം ഐനി തങ്ങൾ പറയുന്നു, വായിന ഫിറാറുൽ ഖൗമി ഇല്ലാ ഇലർ റുസുലി എന്നാണ് അദ്ദേഹം ചോദിച്ചത് എന്ന്. അത് ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്ത ഹദീസിന്റെ ഭാഗവുമാണ്. ജനങ്ങൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ പ്രവാചകന്മാരുടെ മുമ്പിലേക്ക് ഓടി വരലല്ലാതെ പിന്നെ എവിടത്തേക്കാണ് ജനങ്ങൾ പോകേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ വെച്ചിട്ട് ആ സഹാബി ചോദിച്ച ആ സംഭവം വിവരിക്കുമ്പോൾ ശൈഖുനാ ശംസുൽ ഉലമ പലപ്പോഴും ആവർത്തിച്ച് പറയാറുണ്ട്, എവിടെയാടോ അതിന്റെ വഹാബി, എവിടെയാടോ നിന്റെ വഹാബി? ഒരാളോടും സഹായം ചോദിക്കാൻ വേണ്ടി പാടില്ല എന്ന് പറയുന്ന ഈ വഹാബി നേരിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിൽ വന്നുകൊണ്ട് മഴനെ ആവശ്യപ്പെട്ട സംഭവം, ആ മഴ അപ്പോൾ തന്നെ ശക്തമായി വരികയും ചെയ്തു. സഹാബത്തുൽ കിറാമ് പറഞ്ഞു, ഞങ്ങൾ പള്ളിയിലേക്ക് വരുമ്പോൾ ഒരു കാർമേഘത്തിന്റെ ചെറിയ ഒരു തുരുമ്പ് പോലും ഇല്ലാത്ത ആകാശത്തിൽ ഇറങ്ങിപ്പോകുമ്പോൾ നിറയെ കാർമേഘമായിരുന്നു. വീട്ടിലെത്തുമ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. അതല്ല ഈ സംഭവം. നബി പറഞ്ഞിട്ട് ദുആ ചെയ്തിട്ട് മഴ പെയ്തു എന്നല്ല, ആ മഴ ഒരാഴ്ച നീണ്ടു നിന്നു. അടുത്ത വെള്ളിയാഴ്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുത്ബ നിർവഹിക്കുമ്പോൾ അതേ മനുഷ്യൻ വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ് ഹലക്കത്തിൽ മവാശി വസാലത്തിൽ ബവാദി, മഴ അങ്ങോട്ട് പെയ്തിട്ട് പറ്റ ചത്തുപോയി നബി, വെള്ളം കയറിയിട്ട് ഒരു നിർവാഹമില്ല. ഉടനെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിമ്പറിൽ വെച്ച് ദുആ ചെയ്തു. നിങ്ങളിത് ശരിക്കും മനസ്സിലാക്കണം, ഇതൊക്കെ സഹീഹുൽ ബുഖാരിയാണ്.
മിമ്പറിൽ വെച്ച് നബി തങ്ങൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ അലൽ ആകാമി വൽ ആബാദി അല്ലാഹുമ്മ അലൈനാ അല്ലാഹുമ്മ ഹവാലൈനാ ലാ അലൈനാ. അള്ളാഹുവേ, കുന്നുകളിലും ജനവാസമില്ലാത്ത താഴ്വരകളിലും നീ മഴ പെയ്യിപ്പിക്കുക. ഞങ്ങൾക്ക് അനുകൂലമായ മഴ മതി, പ്രതികൂലമായ മഴ വേണ്ട. ഞങ്ങളെ ചുറ്റുഭാഗങ്ങളിൽ മഴയില്ലാത്തടത്തേക്ക് മഴ പോയിക്കൊള്ളട്ടെ എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വീണ്ടും അതേ മിമ്പറിൽ വെച്ച് പറഞ്ഞപ്പോൾ മഴ അങ്ങോട്ട് അവസാനിച്ചു. ഇവിടെയാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ ആ നിരീക്ഷണം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പറഞ്ഞു, എന്തുകൊണ്ട് ഈ മഴ ആവശ്യപ്പെട്ടപ്പോൾ മഴ വരികയും ആ മഴ അങ്ങോട്ട് പോകാതെ അങ്ങനെ തന്നെ ഒരാഴ്ച നീണ്ടു കിടക്കുകയും ചെയ്തു? കാരണം അതിൻ്റെ ഒരു പ്രത്യേക ഒരു കാരണമുണ്ട്. ഈ മഴ സാധാരണ ഒരു മഴയല്ല. ഈ മഴ ആരാണോ തേടി വിളിച്ചത്, ആരാണോ ഇത് ആവശ്യപ്പെട്ടത്, ആ ആവശ്യപ്പെട്ട ആള് പോകാൻ പറയാതെ ഈ മഴ പോവില്ല. അതുകൊണ്ടാണ് അടുത്ത വെള്ളിയാഴ്ച വരേക്കും ആ മഴ അവിടെ തന്നെ നിലനിൽക്കാനുണ്ടായ കാരണം. ഈ നിലയിൽ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ആദ്യമായി സുന്നത്ത് ജമാഅത്തിനെ അടിയുറപ്പിച്ച് സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തത് തൻ്റെ ശിഷ്യന്മാരാണ്. നിങ്ങൾ നോക്ക്, കേരളത്തിൽ ശംസുൽ ഉലമായുടെ ശിഷ്യന്മാരായി വന്നവരാണ് പിൽക്കാലത്ത് സുന്നത്ത് ജമാഅത്തിന്റെ ഗോതകളിൽ എല്ലാം നിറഞ്ഞു നിന്നത്. നമ്മുടെ ഖാദിയായിരുന്ന